വണ്ടിപ്പെരിയാർ മ്ലാമല ശാന്തിപ്പാലം നൂറടിപ്പാലം നിർമ്മാണത്തിനായി പ്രവർത്തിച്ചവരെ ആദരിക്കുന്നു. 16-ന് മ്ലാമല ഫാത്തിമ മാതാ സ്കൂളിൽ നടക്കുന്ന പരിപാടി Thodupuzha Principal District and Session Judge PS Sasikumar ഉദ്ഘാടനം ചെയ്യും. സ്കൂളിലെ ലീഗൽ സർവീസസ് ക്ലബിന്റെ ഉദ്ഘാടനവും യോഗത്തിൽ നിർവഹിക്കും.
Mlamala Fathima High School Legal Service Club വാർഷികവും ശാന്തിപാലത്തിന്റെ നൂറടിപ്പാലത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായവർക്കുള്ള അനുമോദന സമ്മേളനവുമാണ് നടക്കുന്നത്. സെപ്റ്റംബർ 16 തിങ്കളാഴ്ച രാവിലെ 10:30-ന് മ്ലാമല ഫാത്തിമ പള്ളി പാരിഷ് ഹാളിൽ പരിപാടികൾ നടക്കും. ശാന്തിപാലത്തിൽ വെച്ച് വിശിഷ്ടാതിഥികൾ SPC കേഡറ്റുകളുടെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കും. തുടർന്ന് നടക്കുന്ന യോഗത്തിന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിക്കും. Thodupuzha District Principal Sessions Judge Sasikumar PS യോഗം ഉദ്ഘാടനം ചെയ്യും.
സെപ്റ്റംബർ 16-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് സ്കൂളിൽ വെച്ച് നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ശ്രീ ശശികുമാർ PS, Principal District and Sessions Judge, Thodupuzha ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും.
അതിപ്രകാരം രണ്ട് പാലങ്ങൾ, നൂറടി പാലവും അതുപോലെ ശാന്തിപ്പാലവും പുനർനിർമ്മിച്ച് നാടിനെ സഞ്ചാരയോഗ്യമാക്കുവാനായിട്ട് ഹൈക്കോടതി കാണിച്ച വലിയ ഒരു കാര്യത്തിൻ്റെ നന്ദി സൂചകമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്.
Idukki MP advocate Dean Kuriakose, Peermade MLA Vazhoor Soman, Thalassery sessions judge Nisar Ahmed KT, Thodupuzha additional ജില്ലാ judge Joshi John, fast track special judge Dineshan Pillai എന്നിവർ യോഗത്തിൽ സംസാരിക്കും. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി KM, അധ്യാപകൻ Francis KJ, PTA president Joseph Mathew, legal service club president Lino Lalichan, secretary Diana Chacko എന്നിവർ പങ്കെടുത്തു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.